നമസ്കാരം. ഇന്ത്യ വിരുദ്ധ നിലപാട് സ്ഥിരമായി തന്നെ സ്വീകരിച്ചുകൊണ്ട് ചൈനയെ തങ്ങൾക്കൊപ്പം ചേർത്ത പുതിയ തലത്തിലേക്ക് തങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി തീരുമാനിച്ച് maldives ഇൽ പുതുതായി അധികാരത്തിലേറ്റിട്ടുള്ള മൊയ്സു സർക്കാർ ഇപ്പോൾ ചക്രശ്വാസം വലിക്കുകയാണ്. ഇന്ത്യയോട് മുട്ടി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മൊയ്സു കൃത്യമായി തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഇന്ത്യ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന പ്രതിപക്ഷ പാർട്ടി എംപിമാരും ഒപ്പം തന്നെ ഇന്ത്യ വിരുദ്ധ നിലപാട് അല്ലെങ്കിൽ ചൈനീസ് നിലപാട് സ്വീകരിക്കുന്ന ഭരണപക്ഷ പാർട്ടി എംപിമാരും തമ്മിൽ ഞായറാഴ്ച പാർലമെന്റിൽ അടികൂടുന്നതാണ് ലോകം കണ്ടത്. ഈ അടിയുടെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വളരെയേറെ പ്രാധാന്യത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. അടി കൂടി എന്നുള്ളത് മാത്രമല്ല, അടിയിൽ പരിക്കേൽക്കുന്ന നിലയും ഉണ്ടായി എന്നുള്ളതാണ് സത്യം. മാലിദ്വീപ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യാൻ പ്രതിപക്ഷ നീക്കം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നടക്കുന്നു എന്നുള്ളതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ചൈനീസ് പക്ഷപാതിയായിട്ടുള്ള മാലിദ്വീപ് പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് മുയിസുവിനെ ഇംപീച്ച്മെന്റ് ചെയ്യാൻ വേണ്ടി പ്രമേയം അവതരിപ്പിക്കാനായി പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള മാലിദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി നീക്കം തുടങ്ങി. പാർലമെന്റിൽ ഭൂരിപക്ഷം ലഭിക്കുന്നതിനായി എംപിമാരുടെ ഒപ്പുകൾ ശേഖരിച്ചതായാണ് മാലിദ്വീപിലുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡെമോക്രാറ്റുകളുമായി ചേർന്നാണ് MDP മുയിസുവിനെതിരെ നീക്കം നടത്തുന്നത്. ഇരു കക്ഷികളുടെയും പ്രതിനിധികൾ ഉൾപ്പെടെ 34 അംഗങ്ങൾ ഇംപീച്ച്മെന്റ് പ്രമേയത്തിന് പിന്തുണ നൽകിയിട്ടുണ്ടെന്നാണ് ഇതുവരെയുള്ള വിവരം. മുയിസുവിന്റെ ഭാരത വിരുദ്ധ നിലപാടുകൾക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ദ്വീപിൽ ഉയരുന്നത്. മാലിദ്വീപിന്റെ പരമ്പരാഗത നിലപാടിന് വിരുദ്ധമായിട്ടാണ് മൊയ്സു ചൈനീസ് അനുകൂല നിലപാടിലേക്ക് മാറിയിരിക്കുന്നത് എന്നാണ് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. മാലിദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. ഈ ടൂറിസം രംഗത്തിന് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി നേരിട്ട് കഴിഞ്ഞാൽ അത് ആ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറും. 2023 സെപ്റ്റംബറിൽ അധികാരത്തിലേറ്റിട്ടുള്ള മുഹമ്മദ് മുയിസുവിന്റെ സർക്കാർ ഇന്ത്യാവിരുദ്ധ നിലപാടാണ് സ്ഥിരമായി സ്വീകരിച്ചിരുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ അത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്കും ഭാരതത്തിനും എതിരായ നിലപാടുകൾ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് കുറിക്കുകയും പിന്നീട് അത് പിൻവലിക്കുകയും ആ മന്ത്രിമാരെ ഉൾപ്പെടെ ആ മന്ത്രിസഭയിൽ നിന്ന് മാറ്റുന്ന നിലപാട് ഉണ്ടായെങ്കിലും ഇന്ത്യയിൽ വ്യാപകമായി തന്നെ മാലിദ്വീപ വിരുദ്ധ നിലപാടുകൾ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും അതോടൊപ്പം തന്നെ ലക്ഷദ്വീപ് ടൂറിസം, ഈ ലക്ഷദ്വീപ് ടൂറിസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പ്രധാനമന്ത്രി NarendraModi ലക്ഷദ്വീപിലേക്ക് യാത്ര നടത്തിയതും ലക്ഷദ്വീപിന്റെ കടപ്പുറത്ത് ഇരുന്നുകൊണ്ട് കാഴ്ചകൾ കാണുന്നതായ ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലും ട്വിറ്ററിലും അടക്കം ലോകത്തെ സകലമാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ട്രെൻഡിങ് ലിസ്റ്റിൽ വന്നതും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങളാണ്. എന്തായാലും കഴിഞ്ഞ 3 ആഴ്ചയെ മാലിദ്വീപ് വിരുദ്ധ നിലപാടാണ് ഇന്ത്യയിലെ ടൂറിസ്റ്റുകൾ, ടൂറിസ്റ്റ് കമ്പനികൾ എല്ലാം തന്നെ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 3 ആഴ്ചയിലെ ഒരു ടൂറിസം ഗ്രാഫ് നോക്കുകയാണെങ്കിൽ നേരത്തെ മാലിദ്വീപിലേക്ക് സഞ്ചാരികളായി എത്തിയിരുന്നവരിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇന്ത്യൻസ് ആയിരുന്നു, ഭാരതീയരായിരുന്നു. അവിടുത്തെ സഞ്ചാരികളുടെ രാജ്യങ്ങളുടെ ഒരു കണക്ക് എടുത്തു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്താണ് അവിടത്തേക്ക് എത്തുന്ന സഞ്ചാരികളിൽ ഇത്തരത്തിൽ ഭാരതത്തിൽ നിന്നുള്ള സഞ്ചാരികൾ. ആ മൂന്നാം സ്ഥാനത്തുള്ള രാജ്യം എന്ന നിലയിൽ ഭാരതമുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് മാറി എന്നുള്ളതാണ് മാലിദ്വീപിലെ തന്നെ ടൂറിസം വകുപ്പ് പുറത്തുവിടുന്ന കണക്കുകൾ. അതായത് മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന രാജ്യം അഞ്ചാം സ്ഥാനത്തേക്ക് മാറി. അത്രയധികം ഇന്ത്യൻസ് മാലിദ്വീപിലേക്ക് വരവ് കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് ആ രാജ്യത്തിന്റെ ടൂറിസം രംഗത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുന്നു. അതായത് പഴയ ഇന്ത്യയല്ല പുതിയ ഭാരതം എന്നുള്ളത് കൃത്യമായി മാലിദ്വീപിനും ഒപ്പം തന്നെ ചൈന പ്രേമിയായിട്ടുള്ള മൊയ്സുവിനും കൃത്യമായി മനസ്സിലാക്കി നൽകാൻ വേണ്ടി ഭാരതത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഭാരതത്തിന് നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞിരിക്കുന്നു, പ്രധാനമന്ത്രിക്ക് കഴിഞ്ഞിരിക്കുന്നു, രാജ്യസ്നേഹികൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കൃത്യമായി അടിവരയിട്ട് പറയാൻ വേണ്ടി സാധിക്കുന്നത്.